ഇരിട്ടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോർ യു ചാരിറ്റബിൾ ട്രസ്റ്റ് കഴിഞ്ഞ 15 വർഷങ്ങളായി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്കും ക്യാൻസർ ബാധിതർക്കും കൂടാതെ ഭവനരഹിതർക്കായി വീടുകളും നിർമ്മിച്ചു നൽകുന്നതിനും മറ്റു മാനവ സേവന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നു. ഇരിട്ടിയിലെ ഫോർ യു ഓഫീസിൽ നടന്ന ചടങ്ങിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇരിട്ടി പഞ്ചായത്ത് മെമ്പർ അബ്ദുൾ റഷീദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജെയിംസ് പോൾ സ്വാഗതം പറഞ്ഞു. തുടർന്ന് 40-ലധികം കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൈമാറി. ചടങ്ങിൽ പങ്കെടുത്തവർക്കും സഹായികളോടും ബ്ലസി നന്ദി പറഞ്ഞു.
പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ ഫോർ യു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങിയിട്ട് 15 കൊല്ലം പിന്നിടുകയാണ്. 15 കൊല്ലത്തിനിടയിൽ വിവിധങ്ങളായ മേഖലയിൽ ഞങ്ങളുടെ വിവിധങ്ങളായ പ്രവർത്തികൾ ചെയ്ത് മുമ്പോട്ട് പോവുകയാണ്. ഏറ്റവും അധികമായി ഞങ്ങൾ ചെയ്തത് പഠിക്കാൻ വശമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങൾ, എല്ലാ പഠനോപകരണങ്ങളും ഒന്നിച്ച് കൊടുത്ത് അവരെ സഹായിക്കുക എന്നുള്ള മേഖലയാണ്. രണ്ടാമത്തെ കാര്യം ക്യാൻസർ പേഷ്യൻറ്റിനെ സഹായിക്കുക. മൂന്നാമത്തെ കാര്യം ഭവനമില്ലാത്തവർക്ക് ഭവനം വെച്ചു കൊടുക്കുക. അപ്പം ഞങ്ങൾ 4 ഭവനങ്ങളോളം വയനാട്ടിൽ ഞങ്ങൾ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഈ കൊല്ലം ഇപ്പോൾ 60-70ഓളം കുട്ടികൾക്ക് എല്ലാ പഠനോപകരണവും, ബാഗ്, കുട, ബാക്കി എല്ലാ ഉപകരണങ്ങളും കൂട്ടിക്കൊണ്ട് 70ഓളം കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ എല്ലാം ക്രമീകരിച്ചെന്ന് കൊടുത്തിട്ടുണ്ട്.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും 3% മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.